ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to your YouTube channel Moving Palace. ആദ്യം തന്നെ ഇതുവരെ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മളൊരു ബിരിയാണിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം അങ്ങ് പറയാം. നിങ്ങളെല്ലാവരും വ്യത്യസ്തങ്ങളായ പലതരം ബിരിയാണികളൊക്കെ വെച്ചിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരൊക്കെയാണ്. എന്നാൽ ഞാൻ വെക്കുന്ന ഈ ബിരിയാണി വളരെ സിമ്പിളാണ്. ഇതിനകത്ത് അധികം ഇൻഗ്രീഡിയൻസുകളും ആവശ്യമില്ല. അപ്പം എന്തൊക്കെയാണെന്ന് നിങ്ങൾ കണ്ടല്ലോ. നമ്മൾ ഈ ബിരിയാണിയിലേക്ക് ആവശ്യമായ സാധനങ്ങളാണ് എടുത്തു വെച്ചിരുന്നത്. അപ്പോൾ ഈ ബിരിയാണിയിലേക്ക് അധികം മസാലകളോ ഒന്നും തന്നെ ആവശ്യമായിട്ടില്ല. ഇത് ഞാൻ എൻ്റെ മക്കൾക്ക് സാധാരണ എപ്പോഴും വെച്ച് കൊടുക്കാറുള്ളതാണ്. ഇത് മുട്ടയും വീട്ടിലുള്ള മുട്ട, അല്പം ജീരകശാല അരി, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളി, തക്കാളി, ഇച്ചിരി അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരി, ഇത്രയും സാധനങ്ങൾ ഇതിനാവശ്യമായിട്ടുള്ളൂ. നമുക്ക് മുട്ട വേവിച്ചെടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഇതിനാവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞ് പെറുക്കിയെടുക്കാം. പിന്നെ അരി വേവുന്ന സമയം കൊണ്ട് അതിനാവശ്യമായിട്ടുള്ള മസാലയും തയ്യാറാക്കാവുന്നതാണ്. വളരെ സിമ്പിളാണിത്. അപ്പം ഇതിന് അല്പം ജീരകശാല റൈസ് എടുത്ത് നമ്മൾ വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുക. പിന്നെ മുട്ട വേവിക്കാൻ വെക്കുക. തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഈ മുട്ട ബിരിയാണി തയ്യാറാക്കാം. അധികം ഇൻഗ്രീഡിയൻസ് ആവശ്യമില്ലാത്തത് കൊണ്ട് കൊച്ചു കുട്ടികൾക്കും ബാച്ചിലേഴ്സിനുമൊക്കെ ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഈ സാധനങ്ങളൊക്കെ നമ്മളെപ്പോഴും കാണുന്നതല്ലേ, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതൊന്നും പറഞ്ഞു തരാതിരുന്നത്. ഇത് വേവിക്കാൻ എനിക്ക് എല്ലാം കൂടി 20 മിനിറ്റാണ് സമയമെടുത്തത്. അപ്പോൾ 20 മിനിറ്റ് കൊണ്ട് തന്നെ എനിക്ക് സിമ്പിളായിട്ട് തന്നെ ഈ ബിരിയാണി തയ്യാറാക്കി കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാൻ പറ്റി. അപ്പോൾ ഇതിനകത്ത് അനാവശ്യമായിട്ട് ഞാനൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്കും മുതിർന്നവർക്കുമൊക്കെ നമുക്ക് ധൈര്യമായിട്ടിത് നൽകാവുന്നതാണ്. നമുക്കും ഇത് കഴിക്കാം. നമ്മൾ എത്രത്തോളം നമ്മളിത് സ്പൈസസും മറ്റു കാര്യങ്ങളൊക്കെ ചേർക്കാതിരിക്കുന്നു അത്രത്തോളം നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാവരും ധാരാളം അൺഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ ധാരാളം കഴിക്കുന്നവരാണ്. അപ്പം ബിരിയാണി ഇഷ്ടമല്ലാത്തവരായിട്ട് ആരുമില്ല. അപ്പോൾ ഏത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ ബിരിയാണി ഇഷ്ടമാണ്. അപ്പം ആ ബിരിയാണി നമുക്ക് എങ്ങനെ ഹെൽത്തി ആയിട്ട് തയ്യാറാക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം വിപണിയിൽ ഇഷ്ടംപോലെ സാധനങ്ങൾ, ഫുഡ് ഐറ്റംസിന് തന്നെ കളറുകളും ഒരുപാട് ഒരുപാട് സാധനങ്ങൾ, സ്പൈസസുകളൊക്കെ നമുക്ക് ധാരാളം കിട്ടും. അപ്പോൾ അതൊന്നും ചേർക്കാതെ തന്നെ രുചികരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ മക്കൾക്ക്, വീട്ടിലുള്ള മുതിർന്നവർക്കൊക്കെ വളരെ രുചികരമായിട്ട് വളരെ സിമ്പിളായിട്ട് നമ്മളൊരു ബിരിയാണിയാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം അതിലേക്ക് ഞാൻ അരി വേവിച്ചു. അല്പം ഏലക്കയും ഗ്രാമ്പൂവും ഇട്ട് അരി വേവിച്ചെടുത്തിട്ട് അതിലേക്ക് സവാള വഴറ്റി അതിനകത്ത് മുട്ടയും ചേർത്ത് ഇച്ചിരി ചിക്കൻ മസാലയും ഇച്ചിരി മുളക് പൊടി ഇച്ചിരി ഉപ്പും ചേർത്ത് മസാല ആക്കിയിട്ട് അതിലേക്ക് നമ്മളിത് മിക്സ് ചെയ്ത് ചേർക്കുകയാണ് ചെയ്തത്. അത് നമ്മൾ സർവ്വസാധാരണങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതൊന്നും പറയാഞ്ഞത്. അപ്പം നിങ്ങൾ ഇപ്പോൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത കുറേ ഫ്രണ്ട്സുണ്ട്. അപ്പോൾ അവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ വേണം, ഒരു സംസാരിക്കണം എന്ന് എനിക്കിന്ന് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് ഈ തിരക്കിനിടയ്ക്കും ഞാൻ നിങ്ങളുമായിട്ട് അല്പം നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ വീട്ടിലെ ഫുഡ് ഇതായിരുന്നു. മക്കൾക്കെല്ലാം കൊടുത്തു. മക്കളൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.